അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, മനുഷ്യാവകാശങ്ങൾ എക്കാലഘട്ടത്തിലും മനുഷ്യ സമൂഹം ചർച്ച ചെയ്യുകയും വിവിധ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ ലോകത്തുടനീളം സംഭവിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാഗ്വാദങ്ങളും ലോകത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ലോകത്ത് മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു, മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു. പലതിൻ്റെയും പേരിൽ, ദേശങ്ങളുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, മതത്തിൻ്റെയും ജാതിയുടെയും എല്ലാം പേരിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടാവുകയും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളുമെല്ലാം മറ്റൊരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ മനുഷ്യാവകാശങ്ങളെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് എന്ത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടരായ സൃഷ്ടികളാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ലോകങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു, മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹു, ലോകത്തെ മുഴുവൻ സംവിധാനിക്കുന്ന അള്ളാഹു, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന അള്ളാഹു മനുഷ്യരെ ആദരിച്ചിരിക്കുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എത്ര മഹത്വമേറിയ കാര്യമാണത്! ലോകങ്ങളുടെ സൃഷ്ടാവ് മനുഷ്യരെ ആദരിച്ചിരിക്കുന്നു എന്നാണ്. അത് മാത്രമല്ല, മനുഷ്യർക്ക് നൽകിയ നിരവധി അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വലഖദ് കറംനാ ബനി ആദം വഫല്ലൽനാഹും അലാ കസീരി മിമ്മൻ ഖലഖനാ തഫ്ലീല. ലോകത്തുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ മിക്കതിനേക്കാളും മനുഷ്യർക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നു, മഹത്വം നൽകിയിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് ഭൗതിക ശാസ്ത്രങ്ങളിൽ അല്ലെങ്കിൽ നിരീശ്വരവാദത്തിൽ അധിഷ്ഠിതമായ എത്രയോ പ്രത്യയശാസ്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ലോകത്തുള്ള കോടാനുകോടി ജീവജാലങ്ങളിൽ മനുഷ്യർക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടെന്ന്, മനുഷ്യർക്ക് എന്തെങ്കിലും പ്രത്യേക മഹത്വമുണ്ടെന്ന് പറയാൻ അവരുടെ കയ്യിൽ ഒരു അളവ് പോലുമില്ല. അവിടെയാണ് മനുഷ്യർക്ക് അള്ളാഹു പ്രാധാന്യം നൽകി അവരെ ആദരിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതോടൊപ്പം ഇസ്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യജീവൻ പവിത്രമാണ് എന്നാണ്. മനുഷ്യന്റെ ജീവന് സംരക്ഷണം ഉണ്ടാവണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മനുഷ്യജീവൻ അതേറെ പവിത്രമാണ്. അത് എടുക്കാൻ, അത് ഹനിക്കാൻ ഒരു മനുഷ്യജീവന്റെ വില എന്നത്, അത് ഒരു മനുഷ്യജീവൻ അന്യായമായി കൊലപ്പെടുത്തിയാൽ, ഒരാളെ അന്യായമായി കൊലപ്പെടുത്തിയാൽ, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ് ജമീഅ. ഒരാൾ അന്യായമായി ഒരാളെ കൊന്നുകളഞ്ഞാൽ അത് ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും കൊന്നതിന് തുല്യമായ മഹാപാപമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. എത്ര വലിയ വിലയാണ് ഒരു മനുഷ്യന്റെ വില. എന്നാൽ ഒരാളുടെ ജീവൻ രക്ഷിച്ചാലോ, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ് ജമീഅ. ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ അത് ലോകത്തുള്ള സർവ്വ മനുഷ്യരുടെയും ജീവൻ രക്ഷിച്ചതിന് തുല്യമായ മഹത്തായ സൽക്കർമ്മമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. അവിടെ മനുഷ്യൻ ജീവന്റെ വില അത്രത്തോളം സംരക്ഷണം നൽകേണ്ടതും അത്രത്തോളം പവിത്രവുമാണ് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നു മനുഷ്യർ സമന്മാരാണ്.
മനുഷ്യർ സമന്മാരാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, പലതിന്റെയും പേരിൽ മനുഷ്യരെ വർഗീകരിച്ച് കാണുകയും ഉച്ചനീചത്വങ്ങൾ കൊണ്ടാടുകയും മനുഷ്യരിൽ അധമന്മാരെയും ഉന്നതന്മാരെയും അവരുടെ നിറം നോക്കി വർണ്ണം നോക്കി തീരുമാനിക്കുകയും സവർണ വരേണ്യ വർഗങ്ങളാണ് ലോകത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിൽ വരേണ്ടത്, അവരാണ് ഇവിടെ വലിയ സ്ഥാനങ്ങൾ കൈയടക്കേണ്ടത്, അവരാണ് ഉന്നതാധികാരങ്ങൾ കൈയടക്കേണ്ടത്, അവർക്കാണ് മഹത്വമുള്ളത്, അവരാണ് ഉന്നതന്മാർ എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും അതിന്റെ പേരിൽ താഴ്ന്നവരെന്ന് അവർ മുദ്ര കുത്തുന്ന ആളുകളെ അടിച്ചമർത്തുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ലോകത്താണ് അള്ളാഹു പഠിപ്പിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഒരാൾക്കും അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബ് ഏകനായ അള്ളാഹുവാണ്. നിങ്ങളുടെ പിതാവും മാതാവും ഒരേ മാതാവിൽ നിന്ന് പിതാവിൽ നിന്നാണ് നിങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്കിടയിലുള്ള വൈജാത്യങ്ങൾ, നിങ്ങൾക്കുള്ള വ്യത്യാസങ്ങൾ, വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, അത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾക്കിടയിലെ വ്യത്യാസങ്ങൾ, വൈവിധ്യങ്ങൾ, അത് നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. പിന്നെ എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണ് നമുക്ക് അഹങ്കരിക്കാൻ കഴിയുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഫളല ലി അറബിയിൻ അലാ അജമീൻ, ഒരറബിക്കും മറ്റൊരു അനറബിയേക്കാൾ ഒരു പ്രാധാന്യവുമില്ല, ഒരു അനറബിക്കും മറ്റൊരു അറബിയേക്കാളും ഒരു പ്രാധാന്യവുമില്ല. വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞു, എന്താണ് ഔന്നത്യത്തിന്റെ അടിസ്ഥാനം, എന്താണ് മഹത്വത്തിന്റെ അടിസ്ഥാനം? അത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമരാരാണ്? അത് വെളുത്തവരെന്നല്ല, അത് കറുത്തവരെന്നല്ല, അത് ഏതെങ്കിലും ഭാഷ സംസാരിക്കുന്നവരെന്നല്ല, അത് ഏതെങ്കിലും പ്രത്യേക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെന്നല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ഉന്നതർ അള്ളാഹുവിനോടുള്ള ഭയഭക്തിയുടെ വിഷയത്തിലാണ്. ഏറ്റവും സൂക്ഷ്മത പാലിക്കുന്നവരാരാണ്? അവരാണ് ഉന്നതന്മാർ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നു, മനുഷ്യന്റെ പാർപ്പിടമെന്നത്, വാസസ്ഥലമെന്നത് അവിടെ നിർഭയത്വവും സ്വകാര്യതയും ഉണ്ടാവണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അവകാശം ഇസ്ലാം ഉറപ്പ് നൽകുന്ന മനുഷ്യാവകാശങ്ങളെ ഏറ്റവും ഉന്നതമായതാണ്. മറ്റൊരാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഹത്താ തസ്തഅനിസു, അവിടെ അനുവാദം ചോദിച്ചതിന് ശേഷമായിരിക്കണം, അവരോട് സലാം പറഞ്ഞതിന് ശേഷമായിരിക്കണം പ്രവേശിക്കേണ്ടത് എന്നത് മനുഷ്യന്റെ സ്വകാര്യതയെക്കുറിച്ചുള്ള, പ്രൈവസിയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുമ്പോൾ ഇസ്ലാമിന്റെ ഈ മഹത്തായ മനുഷ്യാവകാശ പ്രഖ്യാപനത്തെ നാം നെഞ്ചോട് ചേർക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നു, മനുഷ്യർക്ക് ഇഷ്ടമുള്ള വിശ്വാസം സ്വീകരിക്കുവാൻ, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. വിശ്വാസം എന്നത്, മതമെന്നത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. അവർക്ക് അത് സ്വീകരിക്കാൻ ഇഷ്ടമുള്ളിടത്തേക്ക് മടങ്ങുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മദീനയിൽ പ്രബോധനം ചെയ്യുന്നു. അൻസ്വാരികളായ ഒട്ടേറെ ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു. പക്ഷേ അവരുടെ മക്കൾ പലരും അവരുടെ മക്കൾ പലരും ഇപ്പോഴും ജൂതന്മാരും ക്രൈസ്തവരുമാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ നിർബന്ധിപ്പിച്ച് മതം മാറ്റട്ടെയോ, ഞങ്ങൾ നിർബന്ധിപ്പിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവർ വിലക്കുകയാണ്, പാടില്ലെന്ന് പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ വചനം അവതരിപ്പിക്കപ്പെടുന്നു, ലാ ഇക്റാഹ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, നിർബന്ധപൂർവം ഒരാളെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. നന്മയും തിന്മയും ഖത്തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, നന്മയും തിന്മയും അത് വേർതിരിഞ്ഞ് വളരെ വ്യക്തമായി മനുഷ്യർക്ക് മനസ്സിലാവുന്ന രൂപത്തിലാണ്. അതുകൊണ്ട് ഒരാളെയും നിർബന്ധിപ്പിച്ച് മതപരിവർത്തനം നടത്തരുത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളിലൊന്ന്.
അതുപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ ചർച്ചയാകുന്നതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾ, അവർക്കെതിരെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ, അവർക്ക് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത വിധം അവരുടെ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, സാമൂഹിക സാഹചര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നു. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീയും പുരുഷനും അള്ളാഹുവിന് മുമ്പിൽ തുല്യരാണ് എന്നാണ്. സ്ത്രീയും പുരുഷനും അള്ളാഹുവിന് മുമ്പിൽ തുല്യരാണ്. അവർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് ഒരേ പ്രതിഫലമാണ്. അവരോട് നല്ല നിലയിൽ പെരുമാറണമെന്ന്, അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കണമെന്ന്, അവർക്ക് സ്വത്തവകാശമുണ്ടെന്ന്, അവർ സമ്പാദിക്കുന്നത് അവരുടേത് മാത്രമാണെന്ന്, അവർക്ക് സാമൂഹിക പങ്കാളിത്തം ഉണ്ടാകണമെന്ന് ഇസ്ലാം കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുന്നു. അവർക്കെതിരെയുള്ള ദുരാരോപണങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള ദുരാരോപണങ്ങൾ അത് വലിയ മഹാപാപമാണ് എന്ന് ഇസ്ലാം സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമർ, ഏറ്റവും നല്ലവരാരാണ്? അത് നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വിശുദ്ധ ഖുർആന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പരിശോധിക്കുക. മനുഷ്യർക്ക് ചിന്തിക്കുവാനും പഠിക്കുവാനും അറിവ് നേടുവാനുമുള്ള അവകാശം ഇസ്ലാം വലിയ പ്രാധാന്യത്തോടുകൂടി പഠിപ്പിക്കുന്നു. ചിന്തിക്കുവാനും പഠിക്കുവാനും വിശുദ്ധ ഖുർആൻ ധാരാളമായി മനുഷ്യരെ ഉത്ബോധിപ്പിക്കുകയാണ്. അതിന്റെ പ്രാധാന്യവും അതിന്റെ മഹത്വവും വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് സമൂഹത്തെ പഠിപ്പിക്കുന്നു. വിജ്ഞാനം നേടുന്നവർക്ക് അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. പഠിക്കുകയും പഠിപ്പിക്കുകയും അധ്യാപകനും വിദ്യാർത്ഥികളുമായ ആളുകൾ അവർക്ക് വേണ്ടി ലോകത്തുള്ള സർവ്വജീവജാലങ്ങളും പ്രാർത്ഥിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിക്കുന്നു. വിജ്ഞാനം നേടുക എന്നത്, പഠിക്കുക എന്നത് കേവലമായ ഒരു അവകാശമല്ല, കേവലമായ ഒരു സൽക്കർമ്മം മാത്രമല്ല വിശ്വാസിക്ക്, മറിച്ച് അത് നിർബന്ധമാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം, വിജ്ഞാന സമ്പാദനം എന്നത്, പഠിക്കുക എന്നത് ഓരോ മുസ്ലിമിന്റെയും നിർബന്ധ ബാധ്യതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ ഒട്ടേറെ അതിക്രമങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ജനങ്ങളെ ചൂഷണം ചെയ്യുകയും അവർക്ക് പലതരത്തിലുള്ള സാമ്പത്തികമായ അനീതികളും അസമത്വങ്ങളും സമൂഹത്തിൽ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിൽ എല്ലാവർക്കും സമ്പാദിക്കുവാനും അത് നല്ല നിലയിൽ ചെലവഴിക്കുവാനും ആ സമ്പാദിച്ചത് ഉടമപ്പെടുത്തുവാനുമുള്ള അവകാശമുണ്ട് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. അവിടെ സാമ്പത്തികമായ അനീതികളെയെല്ലാം ഇസ്ലാം വെറുക്കുന്നു, അവയെ നിഷിദ്ധമാക്കുന്നു. ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പലിശയുൾപ്പെടെ, ചൂതാട്ടം ഉൾപ്പെടെ, കൈക്കൂലി ഉൾപ്പെടെ എല്ലാവിധത്തിലുള്ള സാമ്പത്തികമായ അനീതികളെയും തിന്മകളെയും ഇസ്ലാം വിരോധിക്കുകയാണ്. അവ മഹാ വൻ പാപങ്ങളായി ഇസ്ലാം പഠിപ്പിക്കുന്നു. മറിച്ച് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് സാമൂഹ സമൂഹത്തിൽ സാമ്പത്തികമായി നീതി നടപ്പാകണമെന്നാണ്. പണമെന്നത്, സമ്പത്തി എന്നത് പണക്കാർക്കിടയിൽ മാത്രം കറങ്ങി നടക്കേണ്ട ഒന്നല്ല. അതിൽ പാവപ്പെട്ടവർ കൂടി അവകാശമുണ്ട്, അതിൽ അനാഥകൾക്ക് അവകാശമുണ്ട്, അതിൽ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് അവകാശമുണ്ട്. അത് കേവലം ധനികരുടെ ഔദാര്യമല്ല, അത് പാവപ്പെട്ടവരുടെ അവകാശമാണ് എന്ന് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്നു. സമൂഹത്തിലെ അസമത്വങ്ങൾ നിലനിൽക്കുന്നു. അവിടെ ദാനധർമ്മങ്ങൾ നിർബന്ധമായി നൽകേണ്ട സക്കാത്തിനെ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഐച്ഛികമായി നൽകേണ്ട ഒട്ടേറെ ദാനധർമ്മങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സമൂഹത്തെ ഉത്ബോധിപ്പിക്കുകയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഒട്ടേറെ കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അവിടെ തൊഴിലാളികളെ മാന്യമായി പരിഗണിക്കണമെന്ന്, അവർക്ക് കൃത്യമായ അവർക്ക് വേതനം നൽകണമെന്ന്, കൂലി നൽകണമെന്ന് ഇസ്ലാം കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുന്നു. ലൈംഗികത മനുഷ്യന്റെ അടിസ്ഥാന അവകാശങ്ങളിൽ ഒന്നാണ്. ലൈംഗികത എന്നത് ഭക്തിയിലേക്കുള്ള, ദൈവമാർഗത്തിലേക്കുള്ള തടസ്സമാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന പ്രത്യയശാസ്ത്രങ്ങളും മതങ്ങളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ലൈംഗികത തിന്മയാണ് എന്ന് പഠിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്. അവിടെ ലൈംഗികത എന്നത് മനുഷ്യന്റെ അവകാശമാണെന്ന് മനസ്സിലാക്കുകയും അത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്. നിങ്ങൾ വിവാഹം കഴിക്കണം, നിങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെടണം, അത് പുണ്യകരമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തന്റെ ഇണയുമായുള്ള ലൈംഗിക ബന്ധം ദാനധർമ്മമാണ്, അത് പുണ്യകർമ്മമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മനുഷ്യന്റെ അഭിമാനം മനുഷ്യന്റെ അഭിമാനം ഏറെ പവിത്രമാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സ്വന്തം ജീവൻ ത്യജിക്കുന്നതിനേക്കാൾ, ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ ഗൗരവതരമായി മനുഷ്യർ കണക്കാക്കുന്നത് മാനഹാനിയാണ്. ഒരാളുടെ അഭിമാനവും ഹനിക്കപ്പെടരുത്, ഒരാളുടെ അഭിമാനത്തിനും ക്ഷതമേൽക്കരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു നിലക്കുമുള്ള പരദൂഷണവും ഏഷണിയും ഉൾപ്പെടെ ഒരാളുടെയും ജീവിതത്തെ താറടിക്കുന്ന, ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഒരിക്കലും ഒന്നും ഒരു മനുഷ്യന്റെയും ഒരു മുസ്ലിമിന്റെയും ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ ഒരാളുടെ അഭിമാനത്തിന്റെ വില എന്താണ്, ഒരാളുടെ അഭിമാനത്തിന്റെ മൂല്യം എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഗ്റാലക്കും ഹറാമുൻ അലൈക്കും. നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ സമ്പത്ത് അത് പവിത്രമാണ്. അതിന്റെ പവിത്രത എത്രയാണ്? ആ പവിത്രത എത്രയാണ്? കഅബയോളം പവിത്രമാണ്, മക്കയോളം പവിത്രമാണ്, ദുൽഹിജ്ജ മാസത്തോളം പവിത്രമാണ്, ദുൽഹിജ്ജ പത്ത് എന്ന മുസ്ലിങ്ങൾ വിശുദ്ധമായി കാണുന്ന ദിനത്തോളം പവിത്രമാണ് ഓരോ മനുഷ്യന്റെയും അഭിമാനമെന്ന് ഇസ്ലാം കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യാവകാശങ്ങളുടെ ഇസ്ലാമിന്റെ മഹത്തായ മൂല്യങ്ങൾ നാം എണ്ണിക്കണക്കാക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്രയും വിശാലമായ മനോഹരമായ മനുഷ്യാവകാശ നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അവ മൂന്ന് അടിസ്ഥാന അടിത്തറകളിലുള്ളതാണ്. സമൂഹത്തിൽ അവിടെ നീതി നടപ്പാകണമെന്ന് ഇസ്ലാം ആഗ്രഹിക്കുന്നു. കരുണയുടെ അടിസ്ഥാനത്തിലാണത്, മനുഷ്യരോടുള്ള ആദരവിന്റെ അടിസ്ഥാനത്തിലാണ്. വ്യക്തിയുടെ അവകാശങ്ങൾ അത് സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥക്ക് അത് സുഗമമായ നിലയിൽ സഹായിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ മാതാപിതാക്കൾക്കുള്ള അവകാശങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നു, മക്കളോട് കാണിക്കേണ്ട നീതിയെ സംബന്ധിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നു, അയൽവാസികളോടുള്ള അവകാശങ്ങളെ സംബന്ധിച്ച് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഇങ്ങനെ സാമൂഹികമായ ഒട്ടേറെ മനുഷ്യാവകാശങ്ങളെ ഇസ്ലാം മുന്നോട്ട് വെക്കുകയാണ്. അത് മനുഷ്യന്റെ ജീവിതത്തോടു കൂടി അവസാനിക്കുന്നതല്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന മനുഷ്യാവകാശങ്ങൾ മനുഷ്യന്റെ ജീവിതത്തോടു കൂടി പോലും അവസാനിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുക. പ്രവാചകന്റെ മുമ്പിലൂടെ ഒരു മൃതദേഹം കടന്നു പോകുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിൽക്കുകയാണ്. കണ്ടുനിന്ന സ്വഹാബത്തും എഴുന്നേറ്റ് നിന്നു. ഒരു സ്വഹാബ് ചോദിച്ചു, യാ റസൂലുള്ളാഹി ഇന്നഹാ ജനാസത്തു യഹൂദിയിൻ, അള്ളാഹുവിന്റെ റസൂലേ, അത് ഒരു ജൂതന്റെ മൃതദേഹമാണ്, താങ്കൾ എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ച മറുപടി, പ്രവാചകൻ ചോദിച്ച മറുപടി, അവലൈസത്ത് നഫ്സൻ, അവലൈസത് നഫ്സൻ, അതൊരു മനുഷ്യന്റേതല്ലേ, അതൊരു മനുഷ്യന്റെ മൃതദേഹമല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിക്കുകയും ഒരു ജനാസ കണ്ടാൽ ഫഖൂമു, നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യാവകാശ മേഖലകളെ നമ്മൾ പരിശോധിച്ചാൽ അവിടെ മനുഷ്യത്വവും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമെല്ലാം ഏതെങ്കിലും മാഗ്ന കാർട്ടകളുടെയോ ഏതെങ്കിലും വിപ്ലവങ്ങളുടെയോ തൽഫലമായാണ് സമൂഹത്തിലുണ്ടായത് എന്ന് വിശ്വസിക്കുന്ന എന്നെഴുതുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. കേവലമായ നയപ്രഖ്യാപനങ്ങൾക്കപ്പുറത്ത് അതിന്റെ മനോഹരമായ സാക്ഷാത്കാരമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതിന്റെ മനോഹരമായ പ്രഖ്യാപനങ്ങളാണ് വിശുദ്ധ ഖുർആൻ കാണിച്ചു തന്നത്. അതിന്റെ മനോഹരമായ നടപടിക്രമങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അവയെ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആത്മാർത്ഥമായി നെഞ്ചേറ്റുവാനും അഭിമാനപൂർവ്വം നെഞ്ചേറ്റുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.